Hello guys, Korean glass skin എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കൊറിയൻ ഗ്ലാസ് നൂഡിൽസ് ആണ്. ഉള്ളിലെ സാധനം ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇത് സ്വീറ്റ് പൊട്ടറ്റോ നൂഡിൽസ് ആണ്. ചിന്നു ആണെങ്കിൽ ഇവിടെ സ്കിൻ കെയറിലാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കാൻ വെച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് സോയാ സോസും ടൊമാറ്റോ സോസും കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ വെക്കാം. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. ഇതിൽ ചിക്കനൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ചിക്കൻ കിട്ടാഞ്ഞത് കൊണ്ട് ഞാൻ രണ്ട് കോഴിമുട്ട ഇതുപോലെ ചിക്കി വെക്കുന്നുണ്ട് കേട്ടോ. നൂഡിൽസ് അപ്പോഴത്തേക്ക് അവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അത് വെന്തോന്ന് നോക്കുകയാണ് കേട്ടോ ഞാനും ചിന്നും കൂടെ. ഇത് വെന്ത് വരുന്ന സമയത്ത് നല്ല ക്രിസ്റ്റൽ പോലെയായി വരും. അതുകൊണ്ടാണ് ഇതിനെ ഗ്ലാസ് നൂഡിൽസ് എന്ന് വിളിക്കുന്നത്. ഓയിൽ ചൂടാക്കി കുറച്ചധികം തന്നെ വെളുത്തുള്ളി, പിന്നെ ഇഷ്ടപ്പെട്ട വെജീസ് എല്ലാം ആഡ് ചെയ്യാം. ഞാനിവിടെ കാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഉപ്പിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. നോക്കിയേ, നമ്മുടെ ഗ്ലാസ് നൂഡിൽസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കഴിക്കാൻ എളുപ്പത്തിന് ഞാനിതൊന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഈ വെജീസിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിക്കി വെച്ച കോഴിമുട്ട ചേർക്കാൻ വിട്ടുപോകരുത്. നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച നൂഡിൽസ് ഇതിലേക്ക് തട്ടി കൊടുക്കാം. നോക്കി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. മധുരക്കിഴങ്ങിന്റെ നൂഡിൽസ് ആയതുകൊണ്ട് നമ്മുടെ സാധാരണ നൂഡിൽസിനേക്കാളും ഹെൽത്തി ആണ് കേട്ടോ ഇത്. കാണാനുള്ള ഭംഗി കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കാനും ഇതുപോലെ ഇട്ടങ്ങ് ഇളക്കാനൊക്കെ എനിക്ക് നല്ല ഹരായിരുന്നു. കൊറിയക്കാര് ഇതിൽ മഷ്റൂമും അതുപോലെ അവരുടെ സ്പെഷ്യൽ സോസും വെളുത്ത എള്ളൊക്കെ ചേർക്കും. ഞാനിത് പക്ഷേ എൻ്റെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയതാണ്. ഇത് സെർവ് ചെയ്യുമ്പോഴേക്കും ഇവിടെ കറണ്ട് പോയി. എൻ്റെ സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ സാധനം ഫ്ലോപ്പ് ആയി പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ സത്യം പറയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നൂഡിൽസിനെ അപേക്ഷിച്ച് എൻറ്റയർലി ഡിഫറെന്റ് ആണിത്. വായിലിട്ടാൽ ഒരു ഗുളുഗുളു പരുവാണ് കേട്ടോ. പിന്നെ ഹെൽത്തി സാധനങ്ങൾക്ക് പൊതുവെ കുറച്ച് ടേസ്റ്റ് കുറയുമല്ലോ. ആ വെജീസ് ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ നൂഡിൽസിന്റെ ലിങ്ക് കിട്ടുവാണെങ്കിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ.